ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോ തന്നെയാണ് കേട്ടോ. പിന്നെ ലെങ്ത്ത് കൂടി വെച്ചിട്ട് പിന്നെ ഞാനങ്ങനെ ഇന്നത്തെ ഒരു ഈവനിങ് വ്ളോഗായിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിൻ്റെ ശേഷം ആദ്യമായിട്ടാട്ടോ ഒരു ഈവനിങ് വ്ളോഗ് ചെയ്യുന്നത് കാണിക്കുന്നതും. അപ്പം അങ്ങനെ മോന് ചപ്പാത്തി കൊണ്ടുപോകണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഉച്ചക്കലത്തെ ഊണ് കഴിഞ്ഞിട്ട് വേഗം ചപ്പാത്തി പരത്താൻ വേണ്ടി നിന്നതാണ് കേട്ടോ. അപ്പോൾ മോനും വേറൊരു അവൻ്റെ ഒരു ഫ്രണ്ട്സിനെ വേണ്ടു. പക്ഷേ ഞാൻ അപ്പം എന്ത് വിചാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഉച്ച വരയ്ക്കുള്ള ഭക്ഷണം ഞങ്ങൾക്ക് ഉണ്ടാക്കിയുള്ളൂ. അപ്പം എന്നാൽ മറ്റേ ബുർജിയൊക്കെ ഉണ്ടാക്കണതാണല്ലോ. അപ്പം എന്നാൽ രാത്രി എല്ലാവർക്കും കണ്ട് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒരുപാട് ചപ്പാത്തി പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അപ്പേക്ക് മോള് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ചട്ടിയൊക്കെ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു 3 വലിയ സവാള തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ ഉണ്ടാക്കണേക്കാട്ടി വിപരീതമായിട്ട് തിരക്ക് പിടിച്ചിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. അപ്പോൾ ഓള് പറയുന്നത് ഇത് കുറേ പ്രാവശ്യങ്ങൾ ഇട്ടതല്ലേ, പിന്നെ എന്തിനാന്നൊക്കെ കേട്ടോ. എന്നാലും നമ്മൾ ആയിക്കോട്ടെ വെച്ചിട്ടൊക്കെ ഒന്ന് പോയിട്ട് ഇടയിൽ ചപ്പാത്തി പരത്തണേൻ്റെയും ചുടുന്നതിൻ്റെയും അപ്പുറത്ത് ഞാൻ ചപ്പാത്തി ചുടണുണ്ട് കേട്ടോ പരത്തൽ കഴിഞ്ഞിട്ട്. അപ്പോൾ ഒന്നിങ്ങനെ ഇടയ്ക്കൊക്കെ ഒന്ന് പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇഞ്ചിയൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ സവോളയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവോള സാധാരണ കുത്തിപ്പൊരി ഉണ്ടാക്കുമ്പോൾ പൊടി പൊടിയായിട്ട് അരിയലാട്ടാ. അപ്പോൾ ഓള് പറഞ്ഞ് അങ്ങനെ അരിയുമ്പം ഇതിങ്ങനെ ഉണ്ട കുത്തും, അപ്പോൾ ഇങ്ങനെ മുറിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ മുറിച്ചതാട്ടാ. പിന്നെ ഓള തന്നെയാണ് ഇതൊക്കെ ഉണ്ടാക്കൽ. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ എന്തെങ്കിലും കാട്ടിക്കോട്ടെ, മോന് 3 മണിയാകുമ്പോഴേക്ക് പോവും വേണം. അങ്ങനെ ചപ്പാത്തി കുറച്ച് അധികം തന്നെ പരത്താണ്ടായിരുന്നിട്ടാ. അതൊക്കെ പരത്തി അങ്ങനെ എടുത്ത് അപ്പോൾ മോന് കൊണ്ടുപോകാനുള്ളത് മാത്രമേ ഞാൻ പിന്നെ അപ്പം ചുട്ടുള്ളൂ. പിന്നെ ഞാൻ രാത്രി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ വൈകുന്നേരത്ത് പിന്നെ ഞങ്ങൾ ഏട്ടൻ വന്നപ്പോൾ ഒരു 7:30 ആകുമ്പോൾ ഞങ്ങൾ കഴിച്ചിട്ടാ. പിന്നെയും ഒരു 5-8 ചപ്പാത്തി ബാക്കി. പക്ഷേ അത് ചുട്ടുണ്ടായിരുന്നില്ല കേട്ടാ. അപ്പോൾ അതിപ്പോൾ ഇന്ന് രാവിലെ എടുത്തിട്ട് പിന്നെ കുറച്ച് ഗോതമ്പ് ദോശയാട്ടാ ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് വിശദമായിട്ടപ്പോൾ ഞാൻ പറഞ്ഞില്ലാണ്. അപ്പോൾ സവോളയൊക്കെ മൂത്ത് വന്നപ്പോൾ മഞ്ഞപ്പൊടിയും മറ്റേ വെജിറ്റബിൾ മസാലയുടെ പൊടിയും ഒരു 1/4 ടീസ്പൂണ് മഞ്ഞപ്പൊടിയും ഒക്കെ കൂടി അങ്ങനെ മിക്സാക്കി 2 പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് ഉള്ളിയൊക്കെ ഒന്ന് നല്ല വാടി വന്നപ്പോൾ കുതിർത്തി വേവിച്ച് വെച്ചിരുന്ന ഗ്രീൻ പീസ് ഉണ്ടായിരുന്നു കേട്ടോ. അത് വെള്ളം കുറച്ച് വെള്ളം ഉണ്ടല്ലോ കുക്കറിൽ, അതിൽ ഇങ്ങനെ വാരിയിട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ വെള്ളം വേണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് കോരിയിട്ട് ഇട്ട് കൊടുക്കാൻ കേട്ടോ. പിന്നെ കുരുമുളക് പൊടിയാണ് കേട്ടോ അതിന് മെയിനായിട്ട് ചേർക്കണത്. അപ്പോൾ മോൻ പറഞ്ഞ് കുറച്ച് മുളക് പൊടി ഇട്ടോ എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ ഞാനൊരു 1/2 സ്പൂണ് കാശ്മീരി മുളകും പൊടി തന്നെ ഇട്ട് കേട്ടാ. അധികം എരിവ് വേണ്ട വെച്ചിട്ട് കൂടുതൽ പച്ചമുളകും ഉണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സ് ആക്കിയതിൻ്റെ ശേഷം ഒരു 5 മുട്ട പൊട്ടിച്ചിട്ട് ഒരു 1/4 ടീസ്പൂണ് കുരുമുളകും പൊടിയും ഉപ്പും കൂടിയിട്ട് കലക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കറണ്ട് പോകണുണ്ട് വരുന്നുണ്ട് പോണുണ്ട് വരുന്നുണ്ട്. ഇതിന് നിന്ന് അപ്പോൾ തുടങ്ങിയിട്ടാണ് കറണ്ടിൻ്റെ പോക്ക് വരവ്. അതാണ് ചിലപ്പോൾ വീഡിയോ ക്ലിയർ ഇല്ലാതിരിക്കണത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ അതൊക്കെ മിക്സാക്കിയിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും മോൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, റെഡി ആയില്ലേ, നിങ്ങൾ കുറേ നേരത്തെ ഉണ്ടാക്കാൻ പുറപ്പെട്ടാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഞാൻ പെട്ടെന്ന് സമയം പോയതും ഞാൻ അങ്ങനെ അറിഞ്ഞില്ല. അപ്പോൾ വേഗം എൻ്റെ ചപ്പാത്തി ഞാൻ പറഞ്ഞു, ഉണ്ണി അണക്കുള്ളത് അരക്കണ്, ഞാൻ അനക്കുള്ളത് മാത്രമേ ഇപ്പോൾ ചുടണുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പുറത്ത് വെച്ചിട്ട് ഞാനും ചുടുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇളക്കണ കണ്ടപ്പോൾ ഒക്കെ ഇതൊക്കെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ മല്ലിയുടെ ഇല ഉണ്ടായിരുന്നില്ല കേട്ടാ. മല്ലിയുടെ ഇല ഉണ്ടെങ്കിൽ ലാസ്റ്റ് അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടാ. അപ്പോൾ കുറേ കണ്ട് ഓളിങ്ങനെ ഇളക്ക് ജീവല്ലാത്ത പോലെ അങ്ങനെ ഇളക്കുമ്പോൾ പിന്നെ മോൻ വന്നിട്ട് പറഞ്ഞു, ഇജിൻ്റെ കേട്ട് ഞാൻ ഇളക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ ഓളടുത്തുനിന്ന് ലാസ്റ്റ് പിന്നെ മോൻ മേടിച്ചിട്ട് ഇളക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ നമ്മളെ ബുർജിയുടെ പരിപാടിയൊക്കെ ഏതാണ്ടായിട്ടാ. അപ്പോൾ ഒന്ന് ഞാൻ ടേസ്റ്റ് നോക്കുമ്പോൾ ശകലം കൂടി ഒരു എരിവിൻ്റെ ഒരു കുറവുണ്ട്, ചപ്പാത്തിയിലേക്കാണല്ലോ. അപ്പോൾ ഒരു അര സ്പൂണും കൂടി ഓൾ ഇട്ട് കൊടുത്തിട്ടാ. അപ്പോൾ അതാണ് മോൻ മേടിച്ചിട്ട് ഓൻ നല്ല സ്പീഡിൽ തന്നെ നല്ല ചിക്കി മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് അത് ശരിക്കും ഇങ്ങോട്ട് ജോയിൻ്റായിട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അപ്പോഴേക്ക് വേഗം പോയിട്ട് ഒരു നാക്കലയൊക്കെ വെട്ടി കഴുകി ഒക്കെ ഒന്ന് മറ്റേ അടുപ്പിൽ കാട്ടിയിട്ടൊക്കെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം മോൻ പറയാണ് നീക്കി പറഞ്ഞിട്ട് മോൻ തന്നെ അരിക്കൊക്കെ കോരിയിടാ കേട്ടാ. പിന്നെ കോരിയിട്ടപ്പോൾ പിന്നെ ചൂടോടക്കനെ തന്നെ ഞാനങ്ങോട്ട് മടക്കി പൊതിഞ്ഞു. എന്താ വെച്ചാൽ ഈ വാഴൻ്റെ ഇല വാടി വന്നാൽ ഒരു പ്രത്യേക ഒരു മണം രുചിയല്ലേ. അപ്പം എന്തായാലും വേണ്ട വെച്ചിട്ട് ചപ്പാത്തി അപ്പോഴേക്ക് ഞാൻ ഒരു ഇല വാട്ടിയിട്ട് പൊതിയുന്നുണ്ട്. അതൊക്കെ കൂടിയിട്ട് പിന്നെ ലാസ്റ്റ് എല്ലാം കൂടിയിട്ട് ഒരു കവറിലിട്ടിട്ട് അങ്ങനെ കെട്ടിയിട്ട് അങ്ങനെ മോൻ പോയിട്ടാ. 3:20-നുള്ള ബസ്സിന് പോകേണ്ട ഇതിന് അങ്ങനെ വേഗം പിന്നെ മോൻ പോയി. അങ്ങനെ പിന്നെ വൈകുന്നേരത്താണ് കേട്ടാ. അപ്പോൾ വൈകുന്നേരമൊക്കെ ആയാൽ ദീപമൊക്കെ വെക്കൂട്ടാ. അപ്പോൾ ഉമ്മറൊക്കെ അടിച്ച് തുടച്ച് അങ്ങനെ ഒരു പലക വിളക്ക് കൊണ്ടാക്കിയൊരു പലകേമലാട്ടാ. അതൊക്കെ കൊണ്ടുവച്ചിട്ട് ഉമ്മറത്ത് വിളക്കൊക്കെ വെച്ചിട്ടാ. അപ്പോൾ ഒരു 6:30 മണിയായിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഞാനതാ പറഞ്ഞത്, ആദ്യമായിട്ടാട്ടോ ഞാനിങ്ങനെ ദീപം വെക്കണ വീഡിയോ ഒക്കെ ചെയ്യണത്. അതായത് നമ്മൾ ഒരു 3 മണി വരെയൊക്കെ അല്ലെങ്കിൽ ഒരു ഉച്ച വരെയൊക്കെയുള്ള വീഡിയോ ഒക്കെയാണ് ഇതുവരെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ എടുക്കണത് പിറ്റേ ദിവസത്തേക്കൊക്കെ ഉൾപ്പെടുത്തൽ. അപ്പോൾ ആദ്യമായിട്ടാട്ടോ ഞാനിങ്ങനെ വൈകുന്നേരത്തെ ഒരു വീഡിയോ. അപ്പോൾ ഏതാണ്ട് ഒരു 6:45 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിളക്കൊക്കെ കൊണ്ടുവച്ച് അകത്തും വിളക്ക് വെച്ചാൽ പിന്നെ ഞാൻ കുറച്ച് നേരം ഇരുന്നിട്ട് നാമൊക്കെ ചെല്ലും.
നാമം ചൊല്ലി എങ്ങനെയാ? അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അപ്പം നമ്മൾ ഈ രാത്രി വരെയുള്ള പണികൾ ഒക്കെ ഇതിലിടയ്ക്ക് നമുക്ക് കുറച്ച് സമയം ഒരു ദൈവത്തിനെ ഒന്ന് പ്രാർത്ഥിക്കാനും ഒക്കെ കിട്ടിയ ഒരു സമയമാണല്ലേ ഈ ഒരു 10 മിനിറ്റ് സമയം. ചിലപ്പോൾ അപ്പോളാവും ആരെങ്കിലുമൊക്കെ എന്നിട്ട് വരട്ടെ, അപ്പം നമുക്ക് എണീക്കേണ്ടൊക്കെ വരും ചില സമയത്ത്. അപ്പം എനിക്ക് ദേഷ്യം പിടിക്കും കേട്ടോ ഈ വിളക്കിൻ്റെ മുമ്പിൽ നിന്ന് അങ്ങനെ എണീച്ച് പോകുമ്പോൾ. അപ്പോൾ ഒരു 10 മിനിറ്റ് ആയാലും ഞാനൊന്ന് അവിടെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് മനസ്സിനൊക്കെ ഒരു ഇതാണ് കേട്ടോ, സന്തോഷം, ഒരു സമാധാനമൊക്കെയാണ് കേട്ടോ കുറച്ച് നേരം ഇങ്ങനെ വിളക്കൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ. അപ്പോൾ ഈ വിളക്ക് വെച്ചിട്ട് പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ കോഴിക്കൂട് അടയ്ക്കാനാണ് പോവുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇരുട്ടായി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്ന് പോയി നോക്കുമ്പോൾ കോഴികളൊന്നും കയറിയിട്ടില്ല. അപ്പോൾ ഈ ഇതാണ് കേട്ടോ വൈകുന്നേരത്തെ ആ ഒരു നമ്മളെ മുൻവശത്തുള്ള ആ ഒരു പ്രകൃതി എന്ന് പറയുന്നത് ഈ ഒരു ഇതാണ് കേട്ടോ. നല്ല രസമാണ് വൈകുന്നേരത്തൊക്കെ കാണാൻ. അപ്പോൾ ഈ മിനിഞ്ഞാന്ന് ജോലിനെ കൂട്ടിലാക്കിയപ്പോൾ കൂട്ടിലേക്കാണ് കയറി ഇടുമ്പോൾ തുടങ്ങി ഈ ഈ എന്ന് പറയില്ല കേട്ടോ. അപ്പോൾ എന്തോ ഒരു അസ്വസ്ഥതയാണ് കേട്ടോ അവൾക്ക്. അപ്പോൾ നോക്കുമ്പോൾ നിറയെ കൊതു, നല്ല കൊതുകുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ചവിരിയൊക്കെ കത്തിച്ചിട്ട് പുകച്ചു കൊടുത്ത്. അപ്പം മുണ്ടാണ്ട് നിന്നിട്ടാ. അപ്പോൾ ഈ നല്ല വെയിലും അല്ലേ. അപ്പോൾ ഇവിടെ അപ്പുറത്തെ പറമ്പിലത്തെ മരത്തിൻ്റെ നല്ല ഇല പൊഴിഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. ഈ ബദാമിൻ്റെ ഇലയാണ് ഉണങ്ങി കിടക്കുകയാണ്. അപ്പോൾ പിന്നെ പകലൊന്നും കത്തിച്ചിടാനൊന്നിനും പറ്റിയില്ല. അപ്പം എന്നാൽ ഞാൻ വിചാരിച്ച് ഇതാണ്ട് അടിച്ചു കൂട്ടി കത്തിച്ചാൽ പുകയും വരും. അപ്പോൾ ജോലിക്ക് കൊതുവിൻ്റെ ഒരു ശല്യം ഒന്ന് കുറഞ്ഞ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ആ നേരത്തിട്ട് 6:45 കഴിഞ്ഞിറക്കുന്നുണ്ട്, 7 മണിയൊക്കെ ആവാനിറക്കണം. അപ്പോൾ ഞാൻ അവിടെയൊക്കെ ഒന്ന് നന്നായിട്ടാണ്ട് അടിച്ച് ഒക്കെ കൂട്ടിയിട്ട് അതൊക്കെ ഒന്ന് കത്തിച്ചിടുക കേട്ടോ. അപ്പോൾ അവിടെ അങ്ങട് വൃത്തിയാവും ചെയ്യും, ജോലിക്കും ഒരാശ്വാസമാവും. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സന്ധ്യ ആവാൻ നേരത്ത് ഇങ്ങനെ ചവറൊക്കെ അടിച്ചിട്ട് കത്തിക്കും കേട്ടോ. അന്നൊന്നും അങ്ങനെ കൊതുക് തിരിയൊന്നും അങ്ങനെ ഒന്നും കാണില്ല. ഈ കൊതുകിനൊക്കെ ഈ പുകയ്ക്കൊക്കെ തന്നെ ചെയ്യുക. പിന്നെ ഒരു കാട്ടു തുളസിയുടെ ഇല ഉണ്ട്, അതൊക്കെ കൊണ്ടുവന്ന് കെട്ടി തൂക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യുക. അല്ലാണ്ട് കൊതുക് തിരിയൊന്നും അന്നൊന്നും എൻ്റെ കുട്ടിക്കാലത്തൊന്നും അങ്ങനെ പുകയ്ക്കണമൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ പിന്നെ അല്ലെങ്കിൽ ചവറൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ മുറ്റത്തൊക്കെ ഈ തെങ്ങിൻ്റെ ഇടയ്ക്കൊക്കെ കൂട്ടിയിട്ട് തീയിടും. അങ്ങനെയൊക്കെയാണ് തന്നെ ചെയ്യാറ്. അപ്പോൾ ഈ പുക കൊതുകിന് ഭയങ്കര വിരോധമാണെന്നൊക്കെ ഞാൻ പറയുക. അപ്പോൾ എന്തായാലും വേണ്ടില്ല. അപ്പോൾ എന്നിട്ട് ഞാൻ ജോലിയോട് പറയുന്നുണ്ട്, ജോലിയെ എന്നാ കൊതുക് കടിക്കില്ല ഏട്ടാ, അന്ന് എനക്കൊരാശ്വാസമായില്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടാ. അങ്ങനെ അവിടെയൊക്കെ അടിച്ച് വൃത്തിയാക്കിയിട്ടാ.
ചവറൊക്കെ കത്തിച്ച്. അപ്പം നമ്മളെ വൈകുന്നേരത്തെ ഒരു വിശേഷങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം. പിന്നെ മിക്ക കൂട്ടുകാരെ വീഡിയോ ഞാൻ രാവിലെ ആയിട്ടാണ് കാണുക. കാണുക വെച്ചാൽ അത് ഇരുന്ന് കാണുകയല്ല, ഞാനത് കേൾക്കുന്നുണ്ടാവും. അപ്പോൾ എൻ്റെ പണി ഞാൻ ചെയ്യുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഫോണിൻ്റെ കേട് വന്നിട്ട് പിന്നെ അത് ശരിയാക്കി എടുത്തതാണ്. അപ്പോൾ വീഡിയോ ഒക്കെ രാവിലത്തെ വീഡിയോ ഒക്കെ ഞാൻ അതിലാണ് കേട്ടോ കാണുക. അപ്പോൾ ഒന്ന് കഴിയുമ്പോൾ അത് മാറ്റി കൊടുക്കാനൊക്കെ എനിക്ക് കണ്ണാട വേണം. അതുകൊണ്ടാണ് ഈ കണ്ണാട കണ്ണുമെന്ന് ഇല്ല എടുത്ത് വെക്കാതെ വെക്കുന്നത് കേട്ടോ.
കേറ് കോഴിയേ, കേറ് കേറ്.
അല്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് പാചകം ചെയ്യാനൊന്നും കണ്ണാടയുടെ ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ കോഴീനെയൊക്കെ കയറ്റാൻ വന്നപ്പോൾ കോഴിയൊന്നും കയറിയില്ല കേട്ടോ, ഇരുട്ടായിട്ടും. അപ്പോൾ ഒക്കെ എല്ലാതിനെയും പിടിച്ച് കയറ്റി. അപ്പോൾ ഒരു മുട്ട ഉണ്ടായിരുന്നതിൽ അത് കൊടുത്ത്. അപ്പോൾ ഇന്നലെ വെറുകേരയുടെ ഒരു വിശേഷം പറയാമെന്ന് പറഞ്ഞല്ലോ ഞാൻ. അപ്പോൾ ഇതാണ് നമ്മൾ വെറുകേര 20,000 റുപ്യ ചിലവാക്കിയിട്ട് ഉണ്ടാക്കിയൊരു വെറുകേര കേട്ടോ. അപ്പോൾ മറ്റുള്ളവരെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളെ ഇഷ്ടങ്ങളൊക്കെ മാറ്റി വെക്കേണ്ടി വരൂലേ ചില സമയത്ത്. അപ്പം എൻ്റെ വെറുകേരയുടെ വാതിൽ കൂട്ടുകാർ കണ്ട പകുതി വരെ ഇങ്ങനെ ഷീറ്റും പകുതിക്കെന്ന് ഇങ്ങോട്ട് നെറ്റുമാണ് കേട്ടോ ഈ വാതിൽ. അപ്പം അതിനുള്ള എന്താ അങ്ങനെയെന്ന് ചോദിച്ചാൽ എനിക്ക് വേണമെങ്കിൽ ആ ഷീറ്റ് മുഴുവനായിട്ട് അങ്ങോട്ട് ഷീറ്റാക്കി ഇടാം. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ച്, പൂച്ചകൾക്കൊക്കെ ഉണ്ട്, പൂച്ചകളൊക്കെ ഉണ്ടല്ലോ, പൂച്ചകൾക്കൊക്കെ നായൊക്കെ ഓടിക്കുമ്പോൾ അവർക്കൊന്ന് ഓടിയിട്ട് വാതിൽമ കൂടെ കയറിയിട്ട് വെറുകരയുടെ ഉള്ളിലേക്ക് കയറാനും ഒക്കേനുള്ളൊരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ആ ഒരു രീതിയിൽ ഉണ്ടാക്കിയത്. ഇത് നമ്മളെ സൽമയുടെ ലൂയി കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് ഒരാവശ്യത്തിന് വേണ്ടി പോയതാണ്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ കുരക്കിയേട്ടാ.
ആ, എന്നെ മറിച്ചിടും, എന്നെ മറിച്ചിട്ടായിരുന്നു ഇപ്പൊ.
അപ്പോൾ ഇത് നമ്മളെ സൽമയുടെ ലൂയിയാണ് കേട്ടാ. അപ്പോൾ ഇതാണ് സൽമ. നിങ്ങളെല്ലാവരും കുറേ ആൾക്കാരൊക്കെ സൽമാനെ ചോദിച്ചിരുന്നില്ലേ? അപ്പം ഞാൻ ഓളോട് മുഖം കാണിക്കണം വെച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ടാ. അപ്പം ഞാൻ പിന്നെ ഓളെ മുഖം കാണിക്കണില്ല കേട്ടാ.
സൽമ, സൽമ, അന്റെ മുഖം കാണിക്കണല്ലോ.
അപ്പോൾ ഓൾക്ക് ഓളെ ജീവനാണ് കേട്ടോ അത് ലൂയി. അപ്പോൾ അങ്ങനെ അപ്പോൾ വെറുകേരുടെ വിഷയത്തേക്ക് വരാം.
എനിക്ക് കൊറേ ആരാധകരാ.
അപ്പം അങ്ങനെ ഞാൻ ഈ വെറുകേര ഉണ്ടാക്കിയത് മറ്റുള്ളവർക്കും വേണ്ടിയിട്ടുള്ള ഒരു ഇതിനാട്ടാ. അപ്പോൾ ഈ വെറുകേര എന്ന് പറഞ്ഞാൽ ശരിക്കൊരു ലേബർ റൂം തന്നെയാണ് കേട്ടാ. അപ്പോൾ ഈ കുഞ്ചു കഴിഞ്ഞ പ്രസവം, അതിൻ്റെ മുന്നത്തെ പ്രസവം എവിടെയോ പ്രസവിച്ചിട്ട് ആ കുട്ടികളായിട്ടുണ്ട് വന്നിട്ട് നോക്കിയെടുത്തത് ആ വെറുകേരയിലാണ് കേട്ടാ. പിന്നെ രണ്ടാമത്തെ ആ കരിഞ്ഞ പോലത്തെ ആ രണ്ടെണ്ണത്തിനെ പ്രസവിച്ചിട്ട് അത്ര പോരെ ആക്കിയതും ഈ വെറുകേരയിൽ തന്നെയാട്ടാ. ചകിരിയുടെ ഉള്ളിലേക്കും ഓലക്കൊടിക്കെട്ടിൻ്റെ ഉള്ളിലേക്കൊക്കെ പോയിട്ട് ചകിരിയൊക്കെ ഈ നമ്മളെ ഓലക്കൊടിക്കെട്ടൊക്കെ കെട്ടി വെച്ചൊക്കെ മറിച്ചിട്ടിട്ടും ഉരുട്ടി താഴത്തേക്ക് ഇട്ടിട്ടും. എന്നാലും ഞാൻ വിചാരിക്കും പാവങ്ങളല്ലേ, ജീവനുള്ളവറ്റല്ലേ, എവിടെയെങ്കിലും നല്ലപോലെ ഇതായിട്ട് കിടക്കട്ടെ എന്നിട്ട്. അപ്പോൾ ഒരു വെറുകേര ഉണ്ടാക്കുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഇവർക്കും കൂടി കയറി കിടക്കാൻ ഉള്ളൊരു സൗകര്യമുള്ളൊരു ഇതാ ആവണം എന്നിട്ടാ. അപ്പോൾ ഇപ്പം അങ്ങനെ ആ ഷീറ്റ് മുഴുവനായിട്ടാണ് വെച്ചെങ്കിൽ നമുക്കിപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഉള്ള എന്താണെന്നൊന്നും ഇപ്പോൾ വേറെ ആൾ വന്ന് നോക്കിയാലും കാണില്ല. പക്ഷേ ഇപ്പോൾ ആർക്ക് നോക്കിയാലും അതിൻ്റെ ഉള്ളിൽ ഗ്യാസും കുറ്റിയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് മറ്റുള്ളവർക്ക് കാണും. അപ്പോൾ ഞാൻ വിചാരിച്ചെന്ത്, നമ്മളെ ഇഷ്ട്ടങ്ങൾ മറ്റുള്ളവർക്കൊരു നല്ലതിന് വേണ്ടിയിട്ടാണെന്ന് വെച്ചെങ്കിൽ അങ്ങനെ മാറ്റി വെച്ചാലും കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് മറ്റുള്ളവരെ ഇഷ്ടത്തിന്, മറ്റുള്ളവർ എന്ന് പറഞ്ഞാൽ ഞാൻ പൂച്ചേനെയാണ് കേട്ടോ ഉദ്ദേശിച്ചത്. മറ്റുള്ളവരെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ആ ബർഗർ അങ്ങനെ ഉണ്ടാക്കിയത് കേട്ടാ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ കേട്ടോ കൂട്ടുകാരെ.